ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന ഒരു വി നെക്കല്ല ഈ ഒരു ഡിസൈനാണ് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെന്തൊക്കെ ഐറ്റംസ് എടുത്തിരിക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ റെഡ് കളറിൽ ഇതുപോലെ സിൽക്കിൻ്റെ നൂലെടുത്തിട്ടുണ്ട്, അതുപോലെ ഗോൾഡൻ കളറിലെ നൂലെടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഗോൾഡൻ കളറിലെ നൂല് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അതാണ് വേറൊരു സത്യം. പിന്നെ ഇതുപോലെ ബ്ലൂ കളറിലെ റൗണ്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്, കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ നീഡിലെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ നോർമൽ എംബ്രോയ്ഡറി നീഡിലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ആരി നീഡിലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഡിസൈൻ ഒന്ന് നമ്മുടെ ടോപ്പിലൊന്ന് ട്രേസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ട്രേസ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വേണ്ടെന്നിപ്പോൾ കാർഡിൽ കൊടുത്തേക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് അത് കയറി ഒന്ന് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഡിസൈൻ ട്രേസ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനകത്ത് ഡിസൈൻ പെട്ടെന്ന് അങ്ങോട്ട് വ്യൂ ആയിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല ഡിസൈൻ എങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിനാണ് ഞാൻ ഫസ്റ്റിലത്തെ ആ ഡിസൈൻ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ കൊടുത്തിരിക്കുന്ന ഈ സർക്കിളിൻ്റെ അകത്തെല്ലാം വേണ്ട ഇതുപോലെ സ്കൈ ബ്ലൂ കളറിലെ ബീഡ്സ് വെച്ച് സെൻറ്ററിലൊന്ന് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എംബ്രോയ്ഡറി സൂചിയിലേക്ക് ഇതുപോലെ റെഡ് കളറിലെ സിൽക്കിൻ്റെ നൂലാണ് എടുത്തിരിക്കുന്നത്. 6 ലെയർ നൂലെടുത്തിട്ടുണ്ട്, 6 എണ്ണം എടുത്തിട്ടുണ്ട്. അതായത് അതെടുത്തിട്ട് വേണ്ട ഇതുപോലെ റിംഗ് നോട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ റിംഗ് not വെച്ച് ചെറിയൊരു ഫ്ലവറാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം 6 പെറ്റലായിട്ട് വരുന്ന ഒരു ഫ്ലവറായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലവറിൻ്റെ വലിപ്പം എന്തുമാത്രം വേണമെന്നനുസരിച്ച് നിങ്ങൾ ആ റിങ് ചെയ്യുമ്പോഴത്തേക്കിന്, അതായത് റിംഗ് not ചെയ്യുമ്പോഴത്തേക്കിന് ആ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഫ്രഞ്ച് not, ring not എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെയുള്ള എൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണേണ്ടവർക്കാണെങ്കിൽ ഞാൻ വേണ്ട ഇതേപോലെ തന്നെ കാർഡിൽ കൊടുത്തേക്കാം, അതും കൂടെ കണ്ടു നോക്കുക. പിന്നെ എൻ്റെ ഫസ്റ്റ് ടൈം ഉള്ള ഒരു പരീക്ഷണമായിരുന്നു സിൽക്ക് ത്രെഡിൽ ചെയ്യുന്ന ഒരു വർക്ക് എന്ന് പറയുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് സിൽക്ക് ത്രെഡും വെച്ച് ഇതുപോലൊന്ന് വർക്ക് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എനിക്ക് ആദ്യം ചെയ്തപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ട് തോന്നി. പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്കും എനിക്ക് അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഫൈനൽ റിസൾട്ട് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ എന്തായാലും ഒന്ന് ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് അഭിപ്രായം നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം ഞാൻ ഈ ഒരു നെക്കിന് ചുറ്റിനും ഇതേപോലെ ഞാൻ റിംഗ് നോട്ടും വെച്ച് ഫ്ലവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ബ്ലൂ കളറിലെ സീക്വൻസിന് റൗണ്ട് ബീഡ്സും വെച്ച് ഇതുപോലെ ഓരോ സർക്കിളിൻ്റെ അകത്തും സെൻറ്ററിലായിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഡബിൾ ലെയറായിട്ടാണ്, സോറി ഡബിൾ സ്റ്റിച്ചായിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത് ഓരോ ബീഡ്സ്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് ലൂസായിട്ട് ഊരിപ്പോകാനുമുള്ള ചാൻസ് ഉണ്ട്, പിന്നെ ലൂസായിട്ട് നിൽക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആ ഓരോ ബീഡ്സും. അതിനുശേഷം അതിന് ചുറ്റിനുമായിട്ട് വേണ്ട ഇതുപോലെ 6 പെറ്റൽസ് വരുന്ന രീതിയിലുള്ള റിംഗ് നോട്ടിൽ ചെയ്തിരിക്കുന്ന ഫ്ലവറാണ് ചെയ്തിരിക്കുന്നത്. അത് റെഡ് കളറിലെ സിൽക്കിൻ്റെ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. റെഡ് കളറിലെ സിൽക്കിൻ്റെ ത്രെഡ് ഞാൻ 6 ലെയറായിട്ടാണ് എടുത്തിരിക്കുന്നത്.
അതായത് 6 നൂലാണ് ഈ ഒരു നീഡിൽ കയറ്റിയിട്ട് ഇതുപോലെ കെട്ടിട്ട് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു നൂലെടുക്കുമ്പോഴത്തേക്കിന് എന്നാ ചുരുണ്ട് ഇരിക്കാനായിട്ടുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ചുരുളിച്ച മാറാനായിട്ട് നീഡിൽ കയറ്റിയിട്ട് കെട്ടിട്ടതിന് ശേഷം രണ്ടറ്റവും കൂടെ ഒരുപോലെ പിടിച്ചുകൊണ്ട് ടൈറ്റായിട്ട് പിടിച്ചിട്ട് ഒറ്റ വലി വലിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ത്രെഡ് നല്ല സ്ട്രൈറ്റായിട്ട് തന്നെ കിട്ടും. ആ ഒരു ചുരുളിച്ചയുള്ളത് അതങ്ങ് മാറിയിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ഈ ഓൾറെഡി ഇതിൻ്റെ അകത്ത് ടോപ്പിൽ ഇപ്പോൾ ആ ഡിസൈൻ ട്രേസ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് അത്രയും അങ്ങോട്ട് വിസിബിളായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനാണ് ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ ഈ ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ഡിസൈന് ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇച്ചിരി ഫാസ്റ്റിൽ ഞാൻ ഇട്ടിരിക്കുന്നതാണ് ഈ ഒരു ചെയ്യുന്നത്. അപ്പം ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ഒരു മണിക്കൂറോളം തന്നെ ഉണ്ടായിരുന്നു ഈ വീഡിയോ. അതിനെ ഞാൻ ഷോർട്ടാക്കിയാണ് ഞാൻ ഈ ഒരു ഇത്തരത്തിലാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ നെക്കെ ഫുള്ള് ഇതേണ്ട റിംഗ് നോട്ടിൽ ഇതുപോലെ ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ബാക്ക് സൈഡ് ഇതുപോലെ ഒന്ന് പശ വെച്ചും കൂടെ ഒന്ന് ഒട്ടിച്ചിട്ട് അത് ഒന്ന് ഉണക്കിയിട്ടുണ്ട്. ആ ത്രെഡിൻ്റെ പൊക്കത്ത് ഫുള്ളൊന്ന് നന്നായിട്ട് പശ വെച്ച് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാ ചോദിച്ചാൽ സിൽക്കിൻ്റെ ത്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് ലൂസായിട്ട് അഴിഞ്ഞു വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒട്ടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് അഴിഞ്ഞു വരത്തില്ലല്ലോ. അതിനുവേണ്ടിയാണ് ഞാൻ ഒട്ടിച്ചും കൂടെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ ഓരോ ഫ്ലവേഴ്സിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു ലൈൻ പോലെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആ ഡിസൈൻ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അത് ഞാൻ ആരി നീഡിൽ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. 3 ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് യൂസ് ചെയ്താണ് ഞാൻ ചെയ്തിരിക്കുന്നത്. മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചാണ് ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആരി നീഡിൽ ചെയ്യാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ നീഡിലാണെങ്കിലും ചെയ്താൽ മതി. നോർമൽ നീഡിൽ ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങൾ ഡബിൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തന്നെ നോക്കുക. എന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് നൂല് ലൂസായിട്ട് ഈ ചെയ്തിരിക്കുന്ന പെട്ടെന്ന് ലൂസായിട്ട് വരാനായിട്ട് പൊട്ടിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് ആരി നീഡിൽ ചെയ്യുന്നത് നല്ല നല്ല ഫിനിഷിംഗ് ആയിട്ടും കിട്ടുന്നുണ്ട്, നല്ല ടൈറ്റായിട്ട് തന്നെ ആ ഒരു ഇത് നിൽക്കുന്നുണ്ട്, മീൻസ് ബീഡ്സ് എല്ലാം കൂടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ആരി നീഡിൽ ചെയ്യുന്നതിനോട് താല്പര്യം. പിന്നെ നിങ്ങൾക്ക് ആരി വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാനത് എൻ്റെ സ്ക്രീനിലല്ല കാർഡിൽ കൊടുത്തേക്ക്, അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാച്ച് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഞാൻ ഫസ്റ്റ് ചെയ്തിരിക്കുന്ന ആരി വർക്കിൻ്റെ ഒരു വീഡിയോ, ഫസ്റ്റ് ടൈം ഞാൻ ചെയ്ത ആരി വർക്കിൻ്റെ ഒരു വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു കുറേ ആയി. പക്ഷേ അത് എനിക്കത് പോവാട്ടോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ റീസെൻ്റ്ലി ഞാൻ ചെയ്ത നമ്മുടെ നോർമൽ നീഡിൽ വെച്ച് ചെയ്ത വർക്കൊക്കെ എനിക്ക് മീൻസ് ലൂസായി തുടങ്ങിയിട്ടുണ്ട്. ബീഡ്സായിരുന്നു ചെയ്തത്, അതെല്ലാം ലൂസായി തുടങ്ങിയിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട്, അതായത് കെട്ടിട്ട് കെട്ടിട്ട് ഞാനത് ചെയ്തിട്ട് പോലും എനിക്ക് ലൂസായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് ഒന്നും കൂടെ മെനക്കേടായെന്ന് തോന്നുന്നു. എനിക്ക് ഞാൻ വീണ്ടും അത് സ്റ്റിച്ച് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. ഇട്ടുമ്പോഴത്തേക്കിന് ബീഡ്സ് എല്ലാം കൂടി ഇങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു ഫീലാണ് എനിക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നോർമൽ നീഡിൽ ചെയ്യുന്നതിനോട് ഇല്ലെന്നല്ല, ഡബിൾ സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ നല്ല സെക്യൂറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ പക്ഷേ അത് ഡബിൾ സ്റ്റിച്ച് അല്ലായിരുന്നു ചെയ്തത്, സിംഗിൾ സ്റ്റിച്ച് വെച്ചായിരുന്നു ചെയ്ത് കൊടുത്തത്. അതുകൊണ്ടാണ് എനിക്ക് പറ്റിപ്പോയത്. അപ്പം നമ്മുടെ നോർമൽ നീഡിൽ ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അത് ഇച്ചിരി സമയമെടുക്കും എങ്കിലും ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്യാനായിട്ട് എല്ലാവരും മാക്സിമം ശ്രമിക്കുക. സിംഗിൾ സ്റ്റിച്ച് ചെയ്യരുത്, പെട്ടെന്ന് ലൂസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് എഫേർട്ട് ഇട്ട് നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് പോയാൽ നമുക്ക് തന്നെ സങ്കടം വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആരി വർക്കിൽ ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ ആരി വർക്കിൽ തന്നെ ചെയ്യുക. ഇനി പിന്നെ ഞാൻ ആരി വർക്കിൽ പക്ഷേ പ്രൊഫഷണലായിട്ടുള്ള ഒരു ഇതൊന്നുമല്ല, എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ ഈ ചെയ്യുന്നത്. അതിനി ആരും എന്നെ പൊങ്കാലയിടാനായിട്ടും വരണ്ട. ഞാനിപ്പോൾ ഇതുപോലെ ഫുൾ എല്ലാ ഫ്ലവേഴ്സിനും ഇതുപോലെ ഓരോ ലൈൻസ് പോലെ ഞാൻ കട്ട് ബീഡ്സും വെച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഈ റെഡ് കളറിലെ സിൽക്കിൻ്റെ ത്രെഡും വെച്ച് ഇതുപോലെ ചെറിയ രീതിയിൽ ലീഫ് എന്ന രീതിയിലായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ചെയിൻ സ്റ്റിച്ച് എന്ന് വേണേൽ പറയാം, ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ലേസി സ്റ്റിച്ചോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പറയുന്നത്. എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ പേരറിയത്തില്ല. അപ്പം ഞാൻ ഇതിനെ പറയുന്നത് ചെയിൻ സ്റ്റിച്ച് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കൂടെ പറയാം. എനിക്ക് തോന്നുന്നു ലേസി എന്നാണ് തോന്നുന്നു, അറിയത്തില്ല എനിക്ക് പ്രോപ്പറായിട്ട്. അപ്പോൾ അത് വെച്ച് ഞാൻ ചെറിയ ചെറിയ ലീഫ് എന്ന രീതിയിൽ ഈ ഓരോ ഗോൾഡൻ ബീഡ്സിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഒരു ഭംഗി വന്നിട്ടുണ്ട്. നല്ല റോയൽ ബ്ലൂ കളറിൽ അതുപോലെ റെഡ് കളറും ഈ ഒരു സ്കൈ ബ്ലൂ കളറും കൂടെ വന്നപ്പോഴത്തേക്കിനും ഭയങ്കര എടുപ്പ് വന്നിട്ടുണ്ട്. ഈ റെഡിൻ്റെ ഇടയിൽ കൂടി ഈ സ്കൈ ബ്ലൂ വന്നപ്പോഴത്തേക്കിനും അടിപൊളി ഫീൽ തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് ഒന്ന് പറയണം. അപ്പം ഞാൻ ഇതിന് ഫുള്ളായിട്ട് ഞാൻ ഇതുപോലെ ഓൾറെഡി ഞാൻ കുറച്ച് വരെ ചെയ്തായിരുന്നു. അതിന് ശേഷമാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. അങ്ങനെയാണ് ബാക്കി വന്നപ്പം വീഡിയോ എടുത്ത് ഞാൻ ചെയ്തത്. അപ്പോൾ ഇതിനെല്ലാത്തിനും ഞാൻ ഇതുപോലെ ചെയിൻ സ്റ്റിച്ചും കൂടെ ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. ചെറിയ ഓരോ ലീഫ് എന്ന രീതിയിലും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ റെഡ് കളറിലെ അതുപോലെ സ്കൈ ബ്ലൂ കളറിലെ ബീഡ്സ് വെച്ചും കൂടെ ഒന്ന് കംപ്ലീറ്റ് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കിന് നമ്മുടെ റിസൾട്ട് അമേസിങ് ആയിട്ടുണ്ടായിരുന്നു. നിങ്ങളെന്താ നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ഈ ഒരു കളർ നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിൻ്റെ കളറിന് അനുയോജ്യകരമായിട്ടുള്ള നമ്മൾ ബീഡ്സ് ആണെങ്കിലും ത്രെഡ് ആണെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടോപ്പിൻ്റെ ലുക്ക് വേറൊരു ലുക്ക് തന്നെയായിപ്പോയി. നമ്മൾ പ്ലെയിൻ തുണിയേല ഇതുപോലെ ചെയ്ത് വരുമ്പോഴത്തേക്കിന് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന ഡിസൈനിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റം വരുത്താം. ഇല്ല നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം ഡിസൈൻ തന്നെ ചെയ്ത് നോക്കാം. അപ്പം ഇത് ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ ഒന്ന് ജസ്റ്റ് എനിക്കൊന്ന് ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ എൻ്റെ മെയിൽ ID-യിലോട്ടോ വല്ലോ ഒന്ന് ആ ഒരു ചെയ്തതിൻ്റെ ഒന്ന് ഫൈനൽ പിക്കൊക്കെ ഒന്ന് അയച്ചു തരുവാണെങ്കിൽ എനിക്കത് ഭയങ്കര സന്തോഷമായിരിക്കും.
എൻ്റെ ഇൻസ്റ്റാഗ്രാം ID Chinnu Dreamz തന്നെയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അതിൻ്റെ അത് ഞാൻ ഇതിൻ്റെ എല്ലാ ഷോർട്ട് വീഡിയോ എന്ന രീതിയിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്തും കൂടെ പോവുക. അതിൻ്റെ തന്നെ അപ്ഡേഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് ഈ ഒരു ലീഫും കൂടെ ഒന്ന് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് വേണ്ട, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താ ഇത് ഈ ഒരു റിസൾട്ട് കണ്ടിട്ട് ഫീൽ ചെയ്യുന്നു? നല്ല രസമില്ല, നല്ലതായിട്ട് കംപ്ലീറ്റ് ആയില്ല, അതിനു മുമ്പ് തന്നെ നല്ലൊരു രസം തോന്നുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതുപോലെ ചെറിയ ചെറിയ ഗ്യാപ്പുകളിലെല്ലാം ഞാൻ റെഡ് കളറിലെ അതുപോലെ സ്കൈ ബ്ലൂ കളറിലെ ബീഡ്സ് വെച്ചും കൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ വന്നപ്പോഴത്തേക്കിന് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. പക്ഷേ ആദ്യം ഞാൻ കാണിച്ചപ്പം ഗോൾഡൻ കളറിലെ ത്രെഡ് കാണിച്ചത് ഞാൻ പറഞ്ഞല്ലോ, ആ ത്രെഡ് ഞാൻ യൂസ് ചെയ്തില്ല. ആദ്യം ഞാൻ ഓർത്തത് ഈ ലീഫായിട്ട് ആ ഗോൾഡൻ കളറിൽ ത്രെഡ് വെച്ച് കൊടുക്കാമെന്നായിരുന്നു. പക്ഷേ എനിക്ക് അന്നേരം അങ്ങോട്ടൊരു സുഖം തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ റെഡ് കളർ തന്നെ എടുത്തു. പക്ഷേ ഗോൾഡൻ കൊടുക്കുന്നതിനേക്കാളും നല്ലത് റെഡായിരുന്നു എന്ന് എനിക്കിപ്പം മനസ്സിലായി. എനിവേ, എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തും കൂടെ പറയുക. പിന്നെ ഞാൻ ഇതിൻ്റെ ഫുൾ ബാക്ക് സൈഡിലായിട്ട് ഞാൻ ഈ ഒരു ത്രെഡിൻ്റെ, അതായത് ലീഫ് ചെയ്തിരിക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും മണ്ടേ കൂടെ പശ തേച്ച് ഞാൻ കൊടുത്തതൊന്ന് ഉണക്കിയെടുത്തതിന് ശേഷമാണ് ഞാൻ തയ്ച്ചത്. അതായത് ചുരിദാർ ടോപ്പ് ഫുള്ളായിട്ടൊന്ന് തയ്ച്ചത്. അപ്പോൾ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് ഗം വെച്ചും കൂടെ ഒന്ന് തേച്ച് നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരുന്നോളും. ലൂസാവുമോ ത്രെഡ് ഊരിപ്പോവോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ എല്ലാം നല്ല സെക്യൂർ ആയിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ എല്ലാം ബാക്കിൽ ഇതുപോലെ ഗം വെച്ചും കൂടെ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുൻപായിട്ടുള്ളതാണ്. അതായത് ഈ ഒരു ഡിസൈൻ കൊടുത്തതിന് ശേഷം ഉള്ളൊരു ഇതാണ്, ഫൈനൽ റിസൾട്ടാണ് ഈ കാണിക്കുന്നത്. അപ്പം നമ്മുടെ ക്യാമറയുടെ കുഴപ്പമാണ്, കളർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റോയൽ ബ്ലൂ ആണ്. അത് ആ ലൈറ്റിൻ്റെ റിഫ്ലക്ഷനും കാര്യങ്ങളും എല്ലാം കൊണ്ട് ചില സമയങ്ങളിൽ കളർ ചേഞ്ച് ആവുന്നുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ഫൈനൽ റിസൾട്ട്? ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. ഈ വർഷത്തെ, അതായത് 2023 ലാസ്റ്റ് വീഡിയോയാണ്. ഫുൾ വീഡിയോയിൽ ലാസ്റ്റ് വീഡിയോ ആണ്. ഷോർട്ട് വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോയിൽ നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് പൊളിയല്ലേ? നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ bye. Happy new year in advance. അപ്പോൾ ബൈ.